നമസ്കാരം. സംസ്ഥാന സർക്കാർ കർഷകരെ ചതിക്കുന്നത് ഇതാദ്യമായല്ല. നെല്ല് സംഭരണത്തിന്റെ കുടിശ്ശികയുടെ പേരിൽ കർഷകരെ വെട്ടിലാക്കിയ സർക്കാർ ഇപ്പോൾ വീണ്ടും കർഷകരെ ഷോക്കടിപ്പിക്കുകയാണ്. കൃഷി വകുപ്പിനൊപ്പം വൈദ്യുതി വകുപ്പ് കൂടി ചേർന്നാണ് ഇക്കുറി കർഷകരെ കഷ്ടത്തിലാക്കുന്നത്. കർഷകർക്ക് വൈദ്യുതി സൗജന്യം എന്ന വാഗ്ദാനത്തിൽ നിന്നാണ് സർക്കാർ പിന്നോട്ട് പോകുന്നത്. വൈദ്യുതി സൗജന്യമായി നൽകിയതിന് കൃഷി വകുപ്പ് നൽകേണ്ട നൂറ്റി എൺപത്തി ആറ് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപ കുടിശ്ശികയായതോടെയാണ് കെ എസ് ഇ ബി കർഷകർക്ക് നേരിട്ട് നോട്ടീസ് അയച്ചു തുടങ്ങിയത്. തുക അടച്ചില്ലെങ്കിൽ വൈദ്യുതി വിച്ഛേദിക്കുമെന്നാണ് ഭീഷണി. ഈ ഭീഷണിയിൽ കുരുങ്ങിയിരിക്കുകയാണ് കർഷകർ. കെ എസ് ഇ ബിയുടെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് രണ്ട് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് കർഷകർക്ക് സൗജന്യമായി വൈദ്യുതി നൽകുന്നുണ്ട്. ഇതിന്റെ പണം കൃഷി വകുപ്പ് ബോർഡിന് നൽകണം. അതാണ് വലിയ കുടിശ്ശികയായത്. കൂടുതൽ ഉപയോക്താക്കളുള്ള പാലക്കാട് ജില്ലയിൽ അൻപത് കോടി രൂപയാണ് കുടിശ്ശിക. വരൾച്ച ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ജില്ലയാണ് പാലക്കാട്. ഇവിടുത്തെ കർഷകരെയാണ് സർക്കാർ ഏറ്റവും വഞ്ചിച്ചിരിക്കുന്നത്. ഇവിടെ കൃഷി മുന്നോട്ട് പോകണമെങ്കിൽ പമ്പ് സെറ്റുകളുടെ ഉപയോഗം പതിവാണ്. ഇപ്പോഴത്തെ നിലയിൽ കണക്ഷൻ വിച്ഛേദിച്ചാൽ അത് വലിയ പ്രഹരമാണ് കർഷകർക്കുണ്ടാക്കുക. പദ്ധതിയിൽ ആദ്യമായാണ് കർഷകർക്ക് നോട്ടീസ് ലഭിക്കുന്നത്. കർഷകർ കൃഷിഭവനുകളെ സമീപിക്കുന്നുണ്ടെങ്കിലും പ്രശ്നം മേലുദ്യോഗസ്ഥരെ അറിയിക്കുകയല്ലാതെ കൃഷി ഉദ്യോഗസ്ഥർക്കും ഒന്നും ചെയ്യാനില്ല. കുടിശ്ശിക തീർപ്പാക്കാൻ കെ എസ് ഇ ബി ഒറ്റത്തവണ തീർപ്പാക്കൽ പ്രഖ്യാപിച്ചതിനാൽ വൈദ്യുതി സൗജന്യമല്ലാത്ത സ്ഥിതിയായി. ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് പലരുടെയും കുടിശ്ശിക. നടപടി ഭയന്ന് പണമടച്ച കർഷകരുമുണ്ട്. വൈദ്യുതിയുടെ തുക കൃഷി വകുപ്പ് കർഷകന്റെ അക്കൗണ്ടിലേക്ക് നൽകുകയും അവിടെ നിന്ന് ഓട്ടോ ഡെബിറ്റ് സംവിധാനത്തിലൂടെ കെ എസ് ഇ ബിയുടെ അക്കൗണ്ടിലേക്ക് പോവുകയും ചെയ്യുന്ന സംവിധാനമാണ് നിലവിലുള്ളത്. വൈദ്യുതിയുടെ പണമടയ്ക്കുന്നതിന് കർഷക ഗ്രൂപ്പുകൾ രൂപീകരിക്കാൻ രണ്ട് വർഷം മുൻപ് കൃഷി വകുപ്പ് ശ്രമിച്ചെങ്കിലും കർഷകരും ഉദ്യോഗസ്ഥരും എതിർത്തു. ഗ്രൂപ്പുകളുടെ രൂപീകരണം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പാലക്കാട്ടെ ഒരു വിഭാഗം കർഷകർ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് തീരുമാനം ഉപേക്ഷിക്കുകയും നിലവിലെ സംവിധാനം നടപ്പാക്കുകയും ചെയ്തു. ഗ്രൂപ്പ് രൂപീകരണം സംബന്ധിച്ച് തർക്കം നടന്ന ഒന്നര വർഷത്തോളം വൈദ്യുതി നിരക്കടച്ചില്ല. അതാണ് ഇപ്പോഴും കുടിശ്ശികയായി തുടരുന്നത്. ഇപ്പോൾ ഗഡുക്കളായി ചെറിയ തുകകൾ അനുവദിക്കുന്നുണ്ടെങ്കിലും അത് കുടിശ്ശികയുടെ പലിശയ്ക്ക് മാത്രമേ തികയുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കുടിശ്ശിക വർദ്ധിച്ചപ്പോൾ കെ എസ് ഇ ബി കൃഷി വകുപ്പിന് നോട്ടീസ് നൽകിയിരുന്നു. തുടക്കത്തിൽ നെൽകർഷകർക്ക് മാത്രമായിരുന്ന ആനുകൂല്യം പിന്നീടാണ് വ്യാപിപ്പിച്ചത്. അഞ്ച് ഏക്കറിൽ താഴെ കൃഷി ചെയ്യുന്നവർക്കാണ് സൗജന്യമായി വൈദ്യുതി നൽകുന്നത്. അതേസമയം കർഷകരുടെ പ്രശ്നം പരിഹരിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. വൈദ്യുതി വകുപ്പുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അടുത്ത ദിവസം ധനവകുപ്പുമായി ചർച്ച ചെയ്യും. കർഷകരുടെ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കും. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നടപടി ഉണ്ടാകില്ലെന്നും പി പ്രസാദ് പറയുന്നു. അതേസമയം പുതുവർഷത്തിൽ വൈദ്യുതി വകുപ്പ് പൊതുജനങ്ങൾക്കുള്ള ഇരുട്ടടി നൽകാനുള്ള വഴി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പുതുവർഷത്തിൽ സർചാർജ് തുടരുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. അധിക ബാധ്യതയെന്ന് പറഞ്ഞ് പത്തൊൻപത് പൈസ സർചാർജ് ഏർപ്പെടുത്തിയാണ് ജനങ്ങൾക്ക് കെ എസ് ഇ ബി ഇരുട്ടടി നൽകുന്നത്. നേരിട്ട് പത്ത് പൈസ ചുമത്തിയും പുതുതായുള്ള ഒൻപത് പൈസയും ചേർത്താണ് ഈ സർചാർജ് ഈടാക്കുന്നത്. നവംബറിൽ അധികമായി വൈദ്യുതി വാങ്ങാൻ ചെലവിട്ട പണമാണ് സർചാർജായി ഈടാക്കുന്നതെന്ന് പറയുമ്പോഴും കെ എസ് ഇ ബിയുടെ ശമ്പള ചെലവും പെൻഷൻ ബാധ്യതയും പെരുകുന്നത് ജനങ്ങളുടെ തലയിൽ കെട്ടിവയ്ക്കുന്നതായി ആക്ഷേപം ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ മാത്രം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയാണ് കെ എസ് ഇ ബിയുടെ പെൻഷൻ ബാധ്യത. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിലെ ബാധ്യത രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് ആറ് ഒൻപത് കോടി രൂപയായിരുന്നു. ജനങ്ങളിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവെടുപ്പ് നടത്താനിരിക്കുകയാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ. ജനുവരി നാലിനാണ് ഇത് നടത്തുക. ഏപ്രിലിൽ ഈ ബാധ്യത കൂടി ചേർത്താകും നിരക്ക് വർധനയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പെൻഷൻ ബാധ്യത മാത്രമല്ല, അടുത്ത വർഷത്തെ ശമ്പള വർധന കൂടി കണക്കിലെടുക്കുമ്പോൾ നാനൂറ്റി എൺപത് കോടി രൂപ അധിക ബാധ്യതയാകും. ഇതുകൂടി കണക്കിലെടുത്ത് താരിഫ് ഉയർത്താനാണ് കെ എസ് ഇ ബി കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.